പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജനനീ നവരത്നമഞ്ജരി എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശുതൻ മതിമറന്നന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയം ഗതിപെറും നാദഭൂമിയിലമർന്നാവിരാഭപടരും ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറുമ്പടി കലർന്നാറിടുന്നു ജനനീ. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്നന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയം ഗതിപെറും നാദഭൂമിയിലമർന്നാവിരാഭപടരും ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറുമ്പടി കലർന്നാറിടുന്നു ജനനീ. ജനനീ അമ്മേ, ഒന്നായ മാമതിയിൽ നിന്ന്, ഏകവും മഹത്തുമായ അറിവിൽ നിന്ന് ആയിരം ത്രിപുടി വന്ന് എണ്ണമറ്റ ത്രിപുടികൾ ഉണ്ടായി. ത്രിപുടി എന്ന് പറഞ്ഞാൽ ഏകത്വത്തിലെ തൃത്വമാണ്. അതിനെപ്പറ്റി വ്യാഖ്യാനത്തിൽ കൂടുതൽ വിശദീകരിക്കുന്നതാണ്. ആശു ഉടൻ തന്നെ, തന്മതി മറന്ന്, തന്മതി എന്ന പദത്തെ തത് മതി എന്നിങ്ങനെ ഇഴപിരിക്കണം. അപ്പോൾ ആ ബുദ്ധി എന്നർത്ഥം വരും. ആ ബുദ്ധി എന്ന് പറയാൻ സ്വബുദ്ധിയാണ്. സ്വബുദ്ധി എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും നിജമായ ബുദ്ധി, ഉണ്മയുള്ള ബുദ്ധി. അത് മറന്ന് അനാദിയിൽ പ്രിയമുയർന്ന് അന്നം മുതലായവയിൽ ആകർഷിക്കപ്പെട്ടതിൽ താല്പര്യം ജനിച്ച് ആടലാം കടലിൽ, ദുഃഖക്കടലിൽ ഒന്നായി വീണു വലയും, ആണ്ടു പൂണ്ടു വലയുന്ന എൻ ആശയം, എൻ്റെ മനസ്സ്. ഇവിടെ ആശയത്തിന് മനസ്സ് എന്നർത്ഥമാണുള്ളത്.
ഗതിപെറും നാദഭൂമിയിൽ അമർന്ന് സർവദുഃഖ മോചനം സാധ്യമായി തീരുന്ന ജ്ഞാനഭൂമിയിൽ വിലയിച്ച് ആവിർ ആഭപടരും ഉണ്ടായി വരുന്ന ജ്ഞാനപ്രകാശം പരക്കുന്ന ചിന്നാഭിയിൽ, ചിന്നാഭി എന്ന പദത്തെ ചിത്ത് നാഭി എന്നിങ്ങനെ എഴുതിയിരിക്കാം. അപ്പം ചിത്തമാകുന്ന നാഭിയിൽ ത്രിപുടി അറുമ്പടി, ത്രിപുടി എന്ന് പറയാൻ തൃത്വപ്രതീതിയാണ്. ഒന്നായ സത്യത്തെ മൂന്നായി തോന്നുന്ന ആ പ്രതീതി, അത് അറ്റുപോകുന്ന വിധത്തിൽ അറുമ്പടി ഇല്ലാതായിത്തീരുന്ന അല്ലെങ്കിൽ അറ്റുപോകുന്ന പ്രകാരത്തിൽ എന്നാണ് കലർന്ന് ആറിടുന്നത്, അലിഞ്ഞു ചേർന്ന് ആറിത്തണുക്കുന്നതെന്നാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ, ഞാൻ ഉൾപ്പെടെ ഈ ലോകത്തുള്ള സകലതും ഒന്നായ മാമതിയിൽ നിന്നും, അതായത് ഏകവും മഹത്തുമായ ആദി അറിവിൽ നിന്നുമാണ് ഉണ്ടായി വരുന്നത്. അതേ മാമതിയിൽ നിന്നും അസംഖ്യം ത്രിപുടികൾ ഉണ്ടായി വരുന്നതിനാൽ ഉടൻ തന്നെ തന്മതി അഥവാ സ്വബുദ്ധി മറഞ്ഞു പോകുന്നു. അതിൻ്റെ ഫലമായി മനസ്സ് അന്നാദികളിൽ ആകർഷിക്കപ്പെട്ടു പോകുന്നതിനാൽ ഞാൻ ദുഃഖക്കടലിൽ വീണ് ആണ്ടുപോകുന്നു. ഇങ്ങനെ ഉഴറുന്ന എൻ്റെ മനസ്സ് ഗതിപെറുന്ന നാദഭൂമിയിൽ അമർന്ന് ചിന്നാഭിയിൽ പൊന്തിപ്പരക്കുന്ന ജ്ഞാനപ്രകാശത്തിൽ വിലയിച്ച് ത്രിപുടി അറ്റുപോകും വിധത്തിൽ കലർന്ന് ആറിത്തണുക്കുവാൻ ഇടയായിത്തീരുന്നതെന്നാണ്. ഒന്നായ മാമതി എന്ന പ്രയോഗത്തെ വിശദമായി മനസ്സിലാക്കാം. അറിയപ്പെടുന്നതായി എന്തെല്ലാമുണ്ടോ അവയുടെ എല്ലാം പൊരുളായിരിക്കുന്ന ഏകസത്യത്തെ ലോകജനനിയായി ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നു. അറിവിന് പല തലങ്ങളും അനന്തകോടി ഭാവരൂപങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ജ്ഞാനഭൂമികയിൽ ഉൾപ്പെടുന്ന സർവത്തെയും സ്വാംശീകരിക്കുന്ന ബോധസത്ത എന്താണോ അതിനെയാണ് ഒന്നായ മാമതി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ എന്ന് തന്നെയാണ് അതിൻ്റെ വാഗർത്ഥം.
ആയിരം ത്രിപുടി ഏകമായ പൊരുളിൻ്റെ തൃത്വാവസ്ഥയെയാണ് ത്രിപുടി എന്ന് പറയുന്നത്. ജ്ഞാനം, ജ്ഞാതാവ്, ജ്ഞേയം, ദൃശ്യം, ദ്രഷ്ടാവ്, ദർശനം, ശ്രവണം, ശ്രോതാവ്, ശ്രവ്യം എന്നിങ്ങനെ ത്രിപുടികളെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എണ്ണമറ്റ ത്രിപുടികളാണ് നാനാത്വ പ്രതീതികളെ ജനിപ്പിക്കുന്നത്. ആശു തന്മതി മറന്ന് ലോകാനുഭവങ്ങളെല്ലാം ഒരേ ഒരു സദ്വസ്തുവിൽ നിന്നുമാണ് ഉണ്ടായി വരുന്നത്. അറിവിൻ്റെ സ്വരൂപമാണ് ആ സദ്വസ്തുവിനുള്ളത്. ആ സദ്വസ്തുവിനെയാണിവിടെ ജനനിയായി വാഴ്ത്തിയിരിക്കുന്നത്. ഈ അറിവിൻ്റെ ബോധ്യനില, അതിനെയാണ് തന്മതി അഥവാ തത്മതി എന്ന് പറയുന്നത്. മാമതിയുടെ അനന്തവ്യാപ്തിയും നാനാത്വ പ്രതീതികളും ത്രിപുടികളാൽ നിറഞ്ഞതായതുകൊണ്ട് തന്മതി മറഞ്ഞുപോവുകയും ത്രിപുടികളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അന്നാദിയിലുള്ള ആകർഷണമാണ് ഇവയിൽ പ്രഥമമായിട്ടുള്ളത്. അന്നം ശരീരത്തിൻ്റെ ഇന്ധനമാണ്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സ് വർദ്ധിക്കുകയുള്ളൂ. ശരീരപോഷണത്തിന് മാത്രമല്ല, ആത്മപോഷണത്തിനും അന്നാദികൾ ആവശ്യമാണെന്ന് സാരം. ഈ അറിവിൻ്റെ അഭാവം മനുഷ്യനെ ഭൗതിക സത്തയിലുള്ളവർ ഭൗതിക ആസക്തിയുള്ളവരാക്കി തീർക്കും. ഭൗതികതയും ആത്മീയതയും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ തുല്യ പ്രാധാന്യമുള്ളതായി കാണുന്നവർക്ക് മാത്രമേ ജീവിതം അർത്ഥപൂർണമാക്കി തീർക്കാൻ സാധിക്കൂ. ആത്മീയതയെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ളതും ഭൗതികതയിൽ മാത്രം ഊന്നൽ നൽകിക്കൊണ്ടുള്ളതുമായ ജീവിതം ദുഃഖസാഗരമായി പരിണമിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാശയം ഗതിപെറും നാദഭൂമിയിലമർന്ന് ആവിരാഭപടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറുമ്പടി കലർന്നാറിടുന്നു ജനനീ എന്ന ചോദ്യത്തോടു കൂടിയാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. ഈ ചോദ്യം ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ചിന്താധാരകളുടെയും ജീവിത വീക്ഷണങ്ങളുടെയും ആകത്തുകയാണ് ആശയം. അത് പ്രത്യേകം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഓരോ മനുഷ്യൻ്റെയും ചിന്താധാര, ആ ചിന്താധാരകളുടെയും അതുപോലെ ജീവിത വീക്ഷണങ്ങളുടെയും ഒക്കെ ആകെ തുകയ്ക്കാണ് ആശയം എന്ന് പറയുന്നത്. ആർജിതജ്ഞാനം, ഇടപഴകുന്ന സമൂഹം, സാംസ്കാരിക പശ്ചാത്തലം, ധർമ്മബോധം തുടങ്ങി നിരവധി ഘടകങ്ങൾ ആശയരൂപീകരണത്തിന് ഹേതുകമായി വർത്തിക്കുന്നുണ്ട്. ഇതര ജീവജാലങ്ങളെപ്പോലെ തന്നെ മനുഷ്യനും ജന്തുസഹജമായ സ്വഭാവ ഗുണങ്ങളോടുകൂടിയാണ് പിറന്നു വീഴുന്നത്. സാമൂഹിക വ്യവഹാരങ്ങളിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയുമാണ് മനുഷ്യൻ്റെ ജന്മസിദ്ധമായ മനനശേഷി വികാസം പ്രാപിക്കുന്നത്. ആധ്യാത്മിക ജ്ഞാനം നേടിയെടുക്കാനുള്ള ആന്തരിക ചോദന എല്ലാവരിലും ഒരേ അളവിലല്ല സംജാതമാകുന്നത്. ആന്തരിക ചോദനയോടൊപ്പം സാക്ഷാത്കാര ബുദ്ധിയുടെ പ്രകാശം കൂടി ശക്തിപ്പെട്ടാൽ മാത്രമേ പ്രായോഗിക അദ്വൈത ബോധം പ്രഭാവിതമായി തീരുകയുള്ളൂ. ആന്തരിക ചോദനയും ഇച്ഛാശക്തിയും തനിക്ക് ആവോളമുണ്ട് എന്ന തിരിച്ചറിവ് ഗുരുവിനുണ്ടായിരുന്നു. ആ തിരിച്ചറിവാണ് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കാൻ ഗുരുവിനെ പ്രാപ്തനാക്കി തീർത്തത്. ജ്ഞാനസ്വരൂപിണിയും നാദ ബിന്ദ്വാത്മികയുമായ ദേവിയാൽ നിറയപ്പെട്ടതല്ലാത്തതായി യാതൊന്നും തന്നെ ഇല്ലാത്ത സ്ഥിതിക്ക് തൻ്റെ ചിന്നാഭിയിലും, ചിന്നാഭി എന്ന് പറയുന്ന ജ്ഞാനം പ്രതിഷ്ഠിതമായി തീരുന്ന ഹൃദയാകാശ കേന്ദ്രമാണ്. ദേവീ സാന്നിധ്യമുണ്ട്, അതിനെ ഹൃദയാക്ഷമെന്നും ഒക്കെയാണ് പറയുക. അപ്പോൾ അവിടെയും ദേവീ സാന്നിധ്യമുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ സാന്നിധ്യം വെറും സാന്നിധ്യമെന്ന നിലയിൽ ശുഷ്കിച്ചു പോകാതെ ദേവിയുടെ സർവപ്രഭാവങ്ങളെയും പ്രഭവിപ്പിക്കുന്ന കേന്ദ്രമായി പരിണാമപ്പെടുന്നതെന്നാണ് എന്ന ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നായ മാമതിയിൽ സ്വയം വിലയം പ്രാപിച്ച് അതായി തീരുവാനുള്ള തൻ്റെ സമർപ്പിത യജ്ഞം ഫലവത്തായി തീരാൻ ഇനിയും എത്ര കാലം വേണ്ടിവരും എന്ന തരത്തിൽ ഈ ചോദ്യത്തെ മനസ്സിലാക്കേണ്ടതാണ്. ജ്ഞാനയോഗ സാധനയിലൂടെ പ്രായോഗിക അദ്വൈത സാക്ഷാത്കാര യത്നത്തിൽ ആമഗ്നനായിരുന്നു കൊണ്ട് ഗുരു പരബ്രഹ്മത്തോട് നടത്തുന്ന ആത്മസംവേദനമായി അല്ലെങ്കിൽ ആത്മസംവാദമായി ഈ വരികളെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.